നമസ്കാരം. ഞാനിന്നൊരു മൈനേന്റെ പാട്ടാണ് പാടാൻ പോണത്. സിനിമയൊന്നും എനിക്ക് ഓർമ്മയില്ല. മഞ്ചാടിക്കിളി മൈന, മൈലാഞ്ചിക്കിളി മൈന, മൈന വേണോ മൈന, മൈന മൈന, മഞ്ചാടിക്കിളി മൈന. മഞ്ചാടിക്കിളി മൈന, മൈലാഞ്ചിക്കിളി മൈന, മൈന വേണോ മൈന, മൈന മൈന, മഞ്ചാടിക്കിളി മൈന. പാട്ടുപാടാനറിയ, മയിലാട്ടമാടാനറിയ, പാട്ടുപാടാനറിയ, മയിലാട്ടമാടാനറിയ, പനയോലക്കൂട്ടിലിരുന്നു വിരുന്നു വിളിക്കാനറിയ, പനയോലക്കൂട്ടിലിരുന്നു വിരുന്നു വിളിക്കാനറിയ, വിരുന്നു വിളിക്കാനറിയ. മഞ്ചാടിക്കിളി മൈന, മൈലാഞ്ചിക്കിളി മൈന, മൈന വേണോ മൈന, മൈന മൈന, മഞ്ചാടിക്കിളി മൈന. വലവീശി കിട്ടിയതല്ല, മലവേടൻ മുത്തിയതല്ല, വലവീശി കിട്ടിയതല്ല, മലവേടൻ മുത്തിയതല്ല, വനദേവത പെറ്റു വളർത്തിയ നീലപ്പൈങ്കിളിയാണേ, വനദേവത പെറ്റു വളർത്തിയ നീലപ്പൈങ്കിളിയാണേ, നീലപ്പൈങ്കിളിയാണേ. മഞ്ചാടിക്കിളി മൈന, മൈലാഞ്ചിക്കിളി മൈന, മൈന വേണോ മൈന, മൈന മൈന, മഞ്ചാടിക്കിളി മൈന. പൂവമ്പന് വഴിയറിയാഞ്ഞൊരു പൊന്നിലഞ്ഞി കാട്ടിനുള്ളിൽ, പൂവമ്പന് വഴിയറിയാഞ്ഞൊരു പൊന്നിലഞ്ഞി കാട്ടിനുള്ളിൽ, പനനൊങ്കും തിന്നു വളർന്നൊരു നീലപ്പൈങ്കിളിയാണേ, പനനൊങ്കും നിന്നു വളർന്നൊരു നീലപ്പൈങ്കിളിയാണേ, നീലപ്പൈങ്കിളിയാണേ. മഞ്ചാടിക്കിളി മൈന, മൈലാഞ്ചിക്കിളി മൈന, മൈന വേണോ മൈന, മൈന മൈന, മഞ്ചാടിക്കിളി മൈന.